വ്ളോഗർമാരുടെ സംഘടനയായ കിക്ക് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഗ്രൂപ്പിൽ ഒരാളുടെ മെസ്സേജായിരുന്നു വയനാട് ക്യാമ്പിലേക്ക് മരുന്നുകൾ ആവശ്യമുണ്ടെന്ന്. ഞാനപ്പോൾ തന്നെ കൊടുങ്ങല്ലൂരിലെ ക്രാഫ്റ്റ് ക്യാമ്പസിലെ എ ആർ മെഡിക്കൽ സെന്ററിലെ സുനീറിനെ വിളിച്ചു. അപ്പോൾ തന്നെ അവർ ചർച്ച ചെയ്തിട്ട് ഏകദേശം ഒരു ലക്ഷം രൂപ വില വരുന്ന മെഡിസിനുകളാണ് പാക്ക് ചെയ്ത് വെച്ചത്. ഇത് സുനീറാണ്, ഇതിന്റെ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണ്.
എന്നാലും നിങ്ങളുടെ കൂടെ നമുക്കൊന്ന് ജോയിൻ ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. എസ്പെഷ്യലി അഷ്റഫ് സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു, ഒന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് ആവശ്യമുള്ള ലിസ്റ്റ് എടുക്കുക. ആ, ഞാൻ സിഇഒനോട് സംസാരിച്ചു, അപ്പോൾ തന്നെ ഡിപ്പാർട്ട്മെന്റിനോട് സംസാരിച്ചു, കാര്യങ്ങൾ റെഡിയാക്കി പെട്ടിയിൽ പാക്കാക്കി.
അപ്പോൾ ഈ ടീം മൊത്തം ആവശ്യമുള്ള മെഡിസിൻസ് എല്ലാം സെഗ്രിഗേറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്.
അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തത്.
ഇനി ഇത് കോഴിക്കോട് കളക്ഷൻ സെന്ററിൽ എത്തിക്കണം നമ്മൾ. പോരാനിരിക്കുമ്പോഴാണ് കിക്കിന്റെ കളക്ഷൻ സെന്ററിൽ നിന്ന് ഐനസ് ബായ് വിളിക്കുന്നത്, വേപ്പറൈസർ, പാഡ്, ഡയപ്പേഴ്സ് ഒക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് കുറച്ച് പേര് പൈസ ഇട്ട് നേരെ തിരൂർ മാർക്കറ്റിൽ പോയി മാസ്ക്, വേപ്പറൈസർ, മറ്റ് സാധനങ്ങൾ വാങ്ങി നേരെ കിക്കിന്റെ കോഴിക്കോടത്തെ കളക്ഷൻ സെന്ററിലേക്ക് പോയി. കോഴിക്കോട് നരിക്കുനിയിലെ കിക്ക് മെമ്പറായ അനുവിന്റെ വീട്ടിലാണ് ഇവിടെ സെന്റർ. അവിടെ ചെന്നപ്പോൾ രാത്രി വൈകിയും എല്ലാവരും നല്ല തിരക്കിലാണ്. പല ഭാഗത്തു നിന്ന് സാധനങ്ങൾ കൊണ്ടുവരുന്ന വണ്ടികൾ, വീട് മുഴുവൻ സാധനങ്ങൾ. മൊയ്നൂസ് വ്ളോഗിന്റെ മൊയ്നുക്ക, ഖാദർ കരിപ്പൊടി, ക്രേസി വോൾപ്പ് ഇവരൊക്കെ സംസാരിച്ച് ഫോൺ ചെയ്തും ശബ്ദം പോയി ക്ഷീണിച്ചെങ്കിലും സാധനങ്ങളൊക്കെ സെഗ്രിഗേറ്റ് ചെയ്ത് കയറ്റി വിടുന്ന തിരക്കിലാണ്.
കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഇരുപതാമത്തെ ലോഡാണ്. ഈ ഇരുപതാമത്തെ ലോഡ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വളരെ ആവശ്യമായിട്ടുള്ള മെഡിസിൻസ് ആണ്. തൃശ്ശൂരിലെ കൊടുങ്ങല്ലൂർ ടീമാണ് നമുക്ക് ഈ ഒരു ലോഡ് നമുക്ക് നൽകിയിട്ടുള്ളത്. അതിന് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം മെഡിസിൻ എന്ന് പറയുന്നത് അത്രയും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ മെഡിസിന് വയനാട്ടിലേക്ക് അത്രത്തോളം എത്തിയിട്ടില്ല ഞങ്ങളുടെ അന്വേഷണത്തിൽ. അതുകൊണ്ട് തന്നെ ഈ വണ്ടി മൊത്തം മെഡിസിൻസ് ആണുള്ളത്. അത് വലിയൊരു ഉപകാരമായിട്ടുള്ള ഒരു കാര്യമാണ്.
അവിടുന്ന് പാസും പിന്നെ വയനാട് പോകാൻ ആവശ്യമായ ബാനറും കെട്ടി കൽപ്പറ്റയിലേക്ക് ഞങ്ങൾ രാത്രി വൈകി പോയി. ധാരാളം വയനാട് പോയിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഞാൻ ഉള്ളിൽ വിഷമത്തോടെ മല കയറിയത്. സാധാരണ രാത്രി സമയത്ത് നല്ല തിരക്കുള്ള ചുരം പൂർണ്ണമായും വിജനമാണ്, ഒന്നോ രണ്ടോ വണ്ടികളേ ഉള്ളൂ. കൽപ്പറ്റയിലെത്തിയിട്ട് കിക്കിന്റെ കളക്ഷൻ സെന്ററിൽ ചെന്നപ്പോൾ ഐനസ് ബായിയും കൂട്ടരും രാത്രിയും നല്ല ജോലിയിലാണ്. ഒരു ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് കിക്കിന്റെ താൽക്കാലിക കളക്ഷൻ സെന്റർ. പല ഭാഗത്തുനിന്ന് വരുന്ന പല സാധനങ്ങൾ അവരതൊക്കെ സെഗ്രിഗേറ്റ് ചെയ്യുകയാണ്.
ഇവിടെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തൊട്ടടുത്തുള്ള ക്യാമ്പുകളിലേക്കൊക്കെ നെസസറി ആയിട്ടുള്ള ഐറ്റംസ് എന്താണോ എന്നുള്ളത് നമ്മളെ ഗ്രൂപ്പുകളിലേക്കും കാര്യങ്ങളും വരുന്നതിനനുസരിച്ചുള്ള ഇവിടുന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് വിട്ടുകൊടുക്കുക. അതോടൊപ്പം തന്നെ ഫ്ലഡ് ഇൻഡയറക്റ്റ് ആയിട്ട് അഫക്റ്റ് ചെയ്തിരിക്കുന്ന കുറേ കുടുംബങ്ങളുണ്ട്. അവരെ കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് കിറ്റുകളും കാര്യങ്ങളും എത്തിക്കുക എന്നുള്ളത്. അതായത് ഒരുപാട് ആൾ ക്യാമ്പുകൾ മാത്രമല്ല, ക്യാമ്പുകൾ അതായത് കാരണം ക്യാമ്പുകളിലേക്കും പിന്നെ അതേപോലെ തന്നെ മേപ്പാടിയിലേക്കും മാത്രമായിട്ടാണ് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഇല്ല ഇത്രയും ആളുകൾ ഡയറക്റ്റായിട്ട്.
എന്നുവെച്ചാൽ ക്യാമ്പുകൾ മാത്രമല്ല, എല്ലാത്ത ഇൻഡയറക്റ്റ് ആയിട്ട് എഫക്ട് ചെയ്തവർക്കും.
ഇവിടെ മൊത്തം ഫ്രീസായി. വയനാടിൻ്റെ എല്ലാ ഇതും, അതായത് ടൂറിസം ആയിരുന്നു, അത് ഫ്രീസായി. അപ്പോൾ അതേപോലെ തന്നെ വെള്ളം കയറിയ കുറേ സ്ഥലങ്ങളുണ്ട് പോയി
ഈ പണിയില്ലാണ്ട് ബുദ്ധിമുട്ടുന്നവര്, വെള്ളം കയറി ഇൻഡയറക്റ്റ് ആയിട്ട് വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് ബന്ധു വീടുകളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നവര്, ഓൾസോ ക്യാമ്പിൽ കഴിയുന്നവര്, അങ്ങനെ എല്ലാവർക്കുമുള്ള ഏതൊക്കെ മേഖലകളാണ് നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
എഫക്റ്റ്. അതെ അതെ, പോയി നിൽക്കുന്നവർ, തിരിച്ചു വരുന്നവർ, അവരെയൊക്കെ കാണും. എല്ലാവർക്കും എല്ലാവർക്കും. ഇപ്പോൾ വയനാടിൻ്റെ എല്ലാ മേഖലയിൽ നിന്നുള്ള കണക്ഷൻ നമുക്കുണ്ട്. ഒന്ന്, ഇപ്പോൾ സോഷ്യൽ മീഡിയ അത്രയും ആക്റ്റീവാണ്. അത് പ്രകാരം ഓരോ ഗ്രൂപ്പായിട്ട് ഈ റിക്വയർമെൻറ്റുകൾ എങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വിളിച്ച് ആ പർട്ടിക്കുലർ റിക്വയർമെൻറ്റ് കൺഫേം ആക്കിയതിന് ശേഷം അതിനനുസരിച്ചുള്ള അവർക്ക് സാധനങ്ങൾ എത്തിക്കുക. അല്ല, മാക്സിമം ഓരോന്ന് ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ട്.
അപ്പൊ കിക്കിന്റെ കളക്ഷൻ സെന്റർ കോഴിക്കോട് നരിക്കുനിയിലുണ്ട്. അവിടെ നിന്നാണ് കണ്ണൂർക്ക് പോകുന്നത്.
ആ, ഒന്ന് ഡൈവേർട്ട് ആയി.
അതുപോലെ ആ, ആ ഭാഗത്ത് കോഴിക്കോടുണ്ട്, അവിടത്തൊക്കെ പോകുന്ന അവിടെ നിന്നാണ്. ഇവിടെ നിന്നാണ് വയനാടുക്കുള്ള എല്ലാ ക്യാമ്പുകളിലോട്ടും ഐനസ് പറഞ്ഞ മറ്റുള്ളിടത്തേക്കും പോകുന്നത്. മരുന്നുകളൊക്കെ അവരെ ഏൽപ്പിച്ച് അവരുടെ കൂടെ ഇരുന്ന് കുറച്ച് ഭക്ഷണം കഴിച്ച് ഞാനും എൻ്റെ കൂടെ വന്ന സുഹൃത്തുക്കളും മുഷ്താഖും ഷജീറും കൂടി ചുരമിറങ്ങി വീട്ടിലെത്തുമ്പോൾ രാവിലെ ആറു മണി. ഈ വീഡിയോ ചെയ്യുന്നത് ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ പറയും ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുത്, അത് മോശമാണെന്നൊക്കെ. എന്നിട്ട് പകരം നമ്മൾ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുന്നത് പരസ്പരം വഴക്കും വക്കാണവും നെഗറ്റീവും കുതികാൽ വെട്ടും വർഗീയതയും രാഷ്ട്രീയ പകപോക്കലും ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും ഷെയർ ചെയ്യുന്നത്. പകരം നാം ചെയ്യുന്ന എത്ര ചെറുതാണെങ്കിലും നല്ല കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ അറിയിച്ചു തുടങ്ങിക്കഴിഞ്ഞാലോ അത്രമാത്രം മാറ്റമുണ്ടാകും. നമ്മുടെ ഫേസ്ബുക്ക് വാളുകൾ അതെല്ലാം എത്ര പോസിറ്റീവായിരിക്കും, ഇൻസ്പയറിംഗ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, വയനാട് ദുരന്തത്തിൽ സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ധാരാളം പോസ്റ്റുകൾ കണ്ടപ്പോൾ അത് കണ്ട ഒരു പത്ത് ശതമാനം പേരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടാകും ഞങ്ങളും സഹായിക്കുമെന്ന്. അതിൽ പല വിധത്തിലുള്ള ആളുകളുണ്ട്. മുലപ്പാല് കൊടുക്കാമെന്ന് അറിയിച്ചവർ, കുട്ടികളെ ദത്തെടുക്കാമെന്ന് പറയുന്നവര്, സംഭാവനകൾ ചെയ്ത മമ്മൂട്ടി, മോഹൻലാൽ, സൂര്യ, ജ്യോതിക, അല്ലു മുതലായവര്, സന്നദ്ധ പ്രവർത്തകർ, രക്ഷാപ്രവർത്തകർ, ഭൂമി കൊടുത്തവർ, അച്ഛനും അമ്മയ്ക്ക് വേണ്ടി വയനാട് വാങ്ങി ഒൻപത് സെന്റ് കൊടുക്കുന്ന യുവതി, ഇരുപത്തഞ്ച് വീടുകൾ പണിത് കൊടുക്കാം, അമ്പത് വീടുകൾ, ഒരേക്കർ ഭൂമി തുടങ്ങി നൂറ്റമ്പത് ഏക്കറിൽ ടൗൺഷിപ്പ് കൊടുക്കാമെന്ന് പറയുന്ന കേരളത്തിലെ പ്രമുഖ ചാനൽ വരെ. ഇത്തരം കാര്യങ്ങളല്ലേ ശരിക്കും നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. അത് ഷെയർ ചെയ്യാൻ നമ്മൾക്ക് എന്തിനാണ് മടിയുടെ ആവശ്യം? കിക്കിന്റെ പ്രവർത്തനം കൂടി ഈ അവസരത്തിൽ പറയണം. വ്ളോഗിംഗ് എന്ന ജോലി വളരെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അത് കോപ്രായത്തിന് മാത്രമല്ല, എത്ര പേർക്ക് സഹായം എത്തിക്കാൻ പറ്റും എന്ന് കാണിച്ചൊരു സമയം കൂടിയായിരുന്നു ഇത്. മൊനിക്കയും ഖാദറും അനുവും ഐഷ്യയും അങ്ങനെ ഒരു കൂട്ടം പേരുടെ ഉത്സാഹത്തിൽ കേരളം മൊത്തമുള്ള സംഘടനാംഗങ്ങൾ കൂടിയിട്ട് മുപ്പതിൽ പരം ട്രക്കുകളും കാറുകളും നിറയെ അവശ്യ സാധനങ്ങളാണ് വയനാട്ടിൽ എത്തിച്ചത്. ഇനി കഴിഞ്ഞിട്ടില്ല, രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും പുനരധിവാസത്തിനും കിക്ക് സജീവമായി തന്നെ രംഗത്തുണ്ടാകും. ഇനി വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, ഇനിയും ഒരു ഫുൾ ട്രക്ക് സാധനങ്ങൾ ഞങ്ങൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് കുറച്ച് പേർ ചേർന്ന് കളക്ട് ചെയ്ത് അയക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒപ്പം തൃശ്ശൂരുള്ള കിക്ക് ടീമും കളക്ട് ചെയ്യുന്നുണ്ട് സാധനങ്ങൾ. അതുപോലെ തന്നെ ഓരോ ജില്ലയിലും ഒന്ന് രണ്ട് സ്ഥലത്ത് സാധനങ്ങൾ ഉണ്ടെന്ന് അവർ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അവരോട് അവിടെ എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ച അവസാനം അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആദ്യമായിട്ട് വീണ്ടും ആവശ്യമുള്ള വസ്തുക്കൾ മാത്രമായിട്ട് വയനാട്ടിലോട്ട് വീണ്ടും പോകുന്നുണ്ട്. കാരണം നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾക്ക് ഉഷാറ് പോകാൻ പാടില്ല. നമ്മൾ കൂടെ നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. So act.